ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദാ ഇത് ഓണ ടൈമിലുള്ളൊരു വീഡിയോ ആണേ. മക്കളുടെ അംഗനവാടിയുടെ ഓണ പ്രോഗ്രാമിനുള്ള വീഡിയോ ആണേ ഇത്. ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ഓരോ ഫുഡ് ഐറ്റംസ് ആണ് ഉണ്ടാക്കിക്കൊണ്ട് പോകേണ്ടത്. അപ്പോൾ എനിക്ക് കിട്ടിയത് പരിപ്പും പിന്നെ ഉപ്പേരിയും ശർക്കര വരട്ടിയൊക്കെ ആയിരുന്നു. ഉപ്പേരിയും ശർക്കര വരട്ടിയൊക്കെ ഞാൻ വാങ്ങിച്ചു. പരിപ്പ് നമ്മൾ ഉണ്ടാക്കി. അവിടെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് പൂക്കളം ഇടാനുള്ള പരിപാടീസൊക്കെ ആയിരുന്നു. പിന്നെ എനിക്കിതിനകത്തൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, കാരണം മക്കൾസ് രണ്ടുപേരും എൻ്റെ മടിയിൽ തന്നെ ആയിരുന്നു. ബാക്കിയുള്ള എല്ലാ പേരൻസും കൂടിയാണ് പൂക്കളമൊക്കെ റെഡിയാക്കിയത്. അടിപൊളിയായിട്ടിട്ടു. പിന്നെ മക്കൾസിൻ്റെയൊക്കെ ഓരോരോ പ്രോഗ്രാമായിരുന്നു. അവർ ആദ്യം തന്നെ കസേരകളിയായിരുന്നു. പിന്നെ ഐസുട്ടനും കുഞ്ഞി ഇറങ്ങിയതേ ഇല്ല, അവരെൻ്റെ മടിയിൽ തന്നെ ആയിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇറങ്ങാതിരുന്നത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മക്കളുടെയൊക്കെ പ്രോഗ്രാമൊക്കെ നല്ല ഭംഗിയായിരുന്നു. ഇപ്പം നല്ലതായിട്ട് എൻജോയ് ചെയ്തു. ഇവർ കൂടുതൽ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുന്നത് എൻജോയ് ചെയ്യുമെങ്കിലും ഇറങ്ങി കളിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കസേരകളിയുടെ വിന്നർ കുഞ്ഞായും പൊന്നായും ഒരാളാണ്. അവരുടെ അവർ ട്വിൻസായ കാരണം എനിക്ക് ആരാണെന്ന് തിരിച്ചറിയത്തില്ല. അപ്പോൾ അവരിലൊരാളായിരുന്നു. പിന്നെ കുഞ്ഞിയാണെങ്കിൽ അവിടെ ഒരു ബബുവിനെയൊക്കെ കണ്ടു. അപ്പോൾ അതിനെടുത്ത് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അംഗനവാടി പോകുമ്പോൾ അവളുടെ ഫേവറേറ്റ് ടോയ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ അതിനെടുത്തുകൊണ്ട് വന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യുവാണ്. അത് കഴിഞ്ഞ് മിഠായി പറക്കൽ മത്സരത്തിന് പകരം കപ്പലണ്ടി പറക്കൽ മത്സരമായിരുന്നു. അപ്പോൾ അവൈലബിളായിട്ട് കപ്പലണ്ടി ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പം അതും അങ്ങനെ നല്ലൊരു പരിപാടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂക്കളത്തിൻ്റെ അടുത്തിരുന്ന് മക്കൾസിനെ എല്ലാവരെയും നിർത്തി ഫോട്ടോ എടുത്തു. എൻ്റെ മക്കൾസ് മാത്രമേ ഇറങ്ങിയില്ല, അവരെൻ്റെ കൂടെ തന്നെ ആയിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ഫുഡടിയായിരുന്നു. അപ്പോൾ സദ്യയൊക്കെ എല്ലാവർക്കും കൊടുത്തു. ആദ്യം മക്കൾസിനെയാണ് ഇരുത്തിയത്. പിന്നെ ഇവരെൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് ഞാനും ഇവരും കൂടാണ് ഇരുന്നത്. പിന്നെ എല്ലാ അമ്മമാരും ഇരുന്ന് മക്കൾസിന് വാരിയൊക്കെ കൊടുത്തു. പിന്നെ ഐസൂട്ടിന് പായസം കണ്ടപ്പോൾ ഐസൂട്ടൻ പായസമൊക്കെ കുടിച്ചു. കുഞ്ഞിയും കുറച്ച് പായസം കുടിച്ചു കേട്ടോ. പിന്നെ കുഞ്ഞാടയും പൊന്നാടയും ഫോട്ടോ ഒക്കെ എടുത്തു പൂക്കളത്തിനടുത്ത് നിർത്തി. അങ്ങനെ ഓരോരുത്തരായിട്ട് മക്കൾസിനെയൊക്കെ നിർത്തി ഫോട്ടോ എടുത്തു. പിന്നെ പേരൻസൊക്കെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഞാൻ ഓൾറെഡി മക്കൾസിൻ്റെ കൂടെ ഫുഡ് കഴിച്ചതുകൊണ്ട് പിന്നെ ഞാൻ ഇവരുടെ കൂടെ ഇരുന്നില്ല. പിന്നെ വിശപ്പും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പേരൻസ് മാത്രമല്ല കേട്ടോ, അപ്പം അംഗനവാടിയുടെ അയലത്തൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാൻ നേരം മക്കൾസ് എല്ലാവരും അകത്തിരുന്ന് കളിക്കുമായിരുന്നു. പിന്നെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ടീച്ചേഴ്സും മക്കളും എല്ലാം കൂടെ പുറത്തിറങ്ങി ഫോട്ടോ എടുക്കാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഐസുടനും കുഞ്ഞിയും മാത്രം പോയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. പിന്നെ ഈ പീക്കിരികളെയൊക്കെ പറക്കി നിർത്തുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. രണ്ടുപേരും വന്ന് നിൽക്കുമ്പം ഒരാൾ അങ്ങോട്ട് മാറും ഇങ്ങോട്ട് മാറും. അങ്ങനെ ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ പിക്സൊക്കെ കിട്ടി. പിന്നെ ഞാൻ ഇവർ റീൽസൊക്കെ എടുക്കാനായിട്ട് തൊട്ടടുത്തുള്ള ഫാമിലി ഇങ്ങനെ കയറ്റി നിർത്തി. അപ്പം കൂടെ ആമിക്കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നിന്ന് തന്നു. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാണ്. പിന്നെ ഉള്ളതൊക്കെ വെച്ച് ഞാൻ റീൽസൊക്കെ എടുത്തു. അപ്പോൾ ഓണത്തിൻ്റെ ടൈം ഞാനതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് ഇങ്ങ് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.